ബംഗാളിൽ മുഖ്യമന്ത്രി Mamata Banerjee യുടെ നേതൃത്വത്തിൽ സർവ്വമത റാലി ആരംഭിച്ചു. കാളി മന്ദിറിൽ നിന്ന് ആരംഭിച്ച യാത്ര പാർക്ക് സർക്കസ് മൈതാനത്ത് സമാപിക്കും. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന അതേ ദിവസമാണ് ബംഗാളിലെ സർവ്വമത റാലി എന്നതിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ അച്യുതൻ?
ഉന്മേഷ്, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, പ്രത്യേകിച്ച് രാമക്ഷേത്രം പ്രചാരണായുധമാക്കുന്ന ആ ഒരു ഘട്ടത്തിൽ അതിനെതിരെ ഉള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായി തന്നെ പ്രതിപക്ഷ പാർട്ടികൾ പല പരിപാടികളും ഇതിനോടകം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ദിനത്തോടനുബന്ധിച്ച് നേരത്തെ തന്നെ മുഖ്യമന്ത്രി Mamata Banerjee ഈ ഐക്യ സന്ദേശ റാലി എന്ന പേരിൽ സർവ്വമത റാലി സംസ്ഥാനത്ത് നടത്തും എന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് 3 മണിയോടുകൂടി കാളി മന്ദിറിൽ നിന്നും ഈ റാലി ആരംഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി Mamata Banerjee, അഭിഷേക് ബാനർജി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ യാത്ര പുരോഗമിക്കുന്നത്. ഈ യാത്രാ മധ്യയുള്ള എല്ലാ ഗുരുദ്വാരകളും മസ്ജിദുകളും പള്ളികളിലും ഈ യാത്രയുടെ ഭാഗമായി മമത എത്തി സന്ദർശനം നടത്തും. നിലവിൽ ഹത്രയിൽ നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് പാർക്ക് സർക്കസ് മൈതാനത്തായിരിക്കും ഈ റാലി സമാപിക്കുക. 4000-ലധികം വരുന്ന പോലീസുകാരെയാണ് ഈ റാലിയുടെ ഭാഗമായി ഇപ്പോൾ സംസ്ഥാനത്തുമാകെ വിന്യസിച്ചിട്ടുള്ളത്. കാരണം ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളും പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും പോലീസിന്റെ ഭാഗത്ത് സ്വീകരിച്ചു. ഈ പ്രത്യേക പരിപാടികൾ നടക്കുന്ന മേഖലയിലെ പോലീസ് സ്റ്റേഷനോട് അതീവ ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും Mamata Banerjee യുടെ നേതൃത്വത്തിൽ നടക്കുന്ന സർവമത റാലി അത് 3 മണിയോടുകൂടി ആരംഭിച്ച ഇപ്പോൾ യാത്ര തുടരുകയാണ്. ഉന്മേഷ്.
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. ബംഗാളിൽ സർവ്വമത റാലി മുഖ്യമന്ത്രി Mamata Banerjee യുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്.